നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി കടുകട്ടി നിയമങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാസികൾക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് പാലിക്കപ്പെടുന്നില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇത്തരം ലംഘനങ്ങളിലൂടെ നിരവധി പേരാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. നിയമവിരുദ്ധമായി സൗദി അറേബ്യയിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലാകുന്നവരിൽ ഇന്ത്യക്കാരും ഏറെയുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. യമനുമായി അതിർത്തി പങ്കിടുന്ന ജീസാനിലെ ഫിഫ ദായിർ മലഞ്ചെരിവുകളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ് അതിർത്തി സുരക്ഷാ സേനയുടെ പിടിയിൽ അകപ്പെടുന്നവരിൽ അധികവും. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പലവിധ നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങിയവരാണ് രക്ഷപ്പെടാനുള്ള പഴുത് തേടി ഇവിടെ എത്തുന്നത്. സ്പോൺസറുമായി പ്രശ്നമുള്ളവർ, വാഹനാപകട കേസിൽ കുടുങ്ങിയവർ, സാമ്പത്തിക പ്രശ്നം നേരിടുന്നവർ, ഹുറൂബ് കേസിൽപ്പെട്ടവർ, സ്പോൺസറുടെ കീഴിലല്ലാതെ ജോലി ചെയ്ത് നിയമലംഘകരായി മാറിയവർ, മറ്റ് പലവിധ നിയമപ്രശ്നങ്ങളുള്ളവർ തുടങ്ങിയ തരം ആൾക്കാരാണ് ഈ സാഹസിക മാർഗം തേടിയെത്തുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇടനിലക്കാരുടെ പ്രേരണ വഴി ആയിരക്കണക്കിന് റിയാൽ നൽകിയാണ് അതിർത്തിയിലൂടെ നുഴഞ്ഞു കടന്ന് യമൻ വഴി രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുന്നത്. ജീസാനിലെ സാമൂഹിക പ്രവർത്തകൻ ഷംസു പൂക്കോട്ടൂർ കഴിഞ്ഞ ദിവസം അതിർത്തി സുരക്ഷാ സേനയുടെ ജയിൽ സന്ദർശിച്ചപ്പോഴാണ് ഇത്തരത്തിൽ പിടിയിലാകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടുന്ന വിവരം അധികൃതർ വെളിപ്പെടുത്തിയത് പോലും. അതിർത്തിയിൽ നിന്ന് ദായിർ വഴി പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മലയിടുക്കുകളിലൂടെ നടന്നാണ് പലരും ഇത്തരം സാഹസങ്ങൾ ചെയ്യുന്നതും പിടിക്കപ്പെടുന്നതും. ഈ മേഖല സുരക്ഷാ സേനയുടെയും മറ്റ് നിരീക്ഷണത്തിലുള്ള പ്രദേശമാണ്. ഇവിടെ പ്രവേശിക്കുന്നവരെ സ്വദേശി വിദേശി വ്യത്യാസമില്ലാതെ കസ്റ്റഡിയിലെടുക്കും. സേനയുടെ ശാസന അനുസരിക്കാതിരിക്കുകയോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ വെടിവെച്ചേക്കും. കൂടാതെ അതിർത്തി വിട്ടു കടക്കാൻ ശ്രമിക്കുന്നതോടുകൂടി ഓട്ടോമാറ്റിക് സിസ്റ്റം വഴിയുള്ള ആക്രമണവും ഉണ്ടാകും. ജിദ്ദ, റിയാദ്, ദമാം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവരാണ് ഏജന്റുമാരുടെ വലയിൽ വീഴുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിലെത്താനുള്ള വ്യഗ്രതയിൽ മരണത്തിന്റെ മുന്നിലേക്കാണ് ഇവർ ചെന്ന് ചാടുന്നത് സാമൂഹിക പ്രവർത്തകർ ഓർമ്മപ്പെടുത്തുന്നു. സുരക്ഷാ സേനയുടെ കസ്റ്റഡിയിലായാൽ തന്നെ നാലു മാസം വരെ തടവ് ലഭിക്കും. ശേഷം വിരലടയാളം പരിശോധിച്ച് നിലവിൽ കേസുള്ളതാണെന്ന് കണ്ടെത്തിയാൽ അതത് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ജയിലിലേക്ക് തുടർ നടപടിക്ക് വേണ്ടി മാറ്റും. ജീസാൻ സുരക്ഷാ സേന മേധാവിയുടെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അതിർത്തി രക്ഷാ സേനയുടെ നിയമകാര്യ വിഭാഗം തലവൻ കേണൽ അബു നാസർ കുറ്റകൃത്യത്തെയും അതിന്റെ ഗുരുതര സ്വഭാവത്തെയും പ്രത്യാഘാതങ്ങളെയും കുറിച്ച് വിശദീകരിച്ചു. ഈ വിഷയത്തിൽ സാമൂഹിക പ്രവർത്തകരും ഇന്ത്യൻ എംബസിയും ഇന്ത്യക്കാരുടെ ഇടയിൽ കൂടുതൽ ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കുന്നുവെന്ന് ഷംസൂർ പൂക്കോട്ട് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.